ഹലോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സോപ്പിൻ്റെ വീഡിയോ കേട്ടോ. ഇന്ന് നമ്മൾ സ്പെഷ്യൽ സാധനമാണ് ചെയ്യാൻ പോകുന്നത്.
എന്തിട്ടാ?
നീമിൻ്റെ സോപ്പാണ് ചെയ്യാൻ പോകുന്നത്.
നീമോ?
നീം, ആര്യവേപ്പിൻ്റെ നീമൊന്നും ഉണ്ടാവില്ല, അതാണ് അതിൻ്റെ സംഭവം.
നീമൊന്നും കാണാനില്ലല്ലോ.
നീമില്ലാണ്ട് നീമിൻ്റെ നമ്മൾ എല്ലാവരും കാണിക്കുന്നുണ്ടല്ലേ, നീമിൻ്റെ സാധനം വെച്ച് അരച്ച് വെച്ച് ജ്യൂസൊക്കെ വെച്ചിട്ട് നമ്മളങ്ങനത്തെ സംഭവങ്ങളില്ലെന്ന്.
പറ്റിപ്പാണോ?
ഇന്ന് സോപ്പിൽ നമ്മൾ ദീർഘകാലം വെക്കാനുള്ളൊരു സൂത്രമാണ്.
സോപ്പിന് ദീർഘകാലം വെക്കാൻ അപ്പൊ കുളിക്കൊന്നും വേണ്ടേ?
കുറച്ച് നാൾ സോപ്പിനെ ദീർഘകാലമല്ല, കുറച്ച് നാളധികം യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ സംഭവമാണ്. നമ്മൾ നേരിട്ട് ജ്യൂസ് ചേർത്തിട്ടല്ല ഉണ്ടാക്കുന്നത്.
അങ്ങനെ തെളിച്ചു പറയ്. ആ,
അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബേസ് ഇത് 200 ഗ്രാം ബേസ് ആട്ടോ.
ഓക്കെ.
അതായത് 208 ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാമിൻ്റെ രണ്ട് സോപ്പാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ബേസൊക്കെ കട്ട് ചെയ്ത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സാധാരണ എല്ലാ ദിവസം ചെയ്യുന്ന പോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലേക്ക് നമ്മൾ വെക്കുന്നു. ഇത് ഓണാക്കുന്നു, സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇനി അതിങ്ങനെ ഒന്ന് മെൽറ്റ് ചെയ്യണം കേട്ടോ.
ഇതില് നീമെവിടെ?
നീ കാണിച്ചു തരാം, അതിന് സമയമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നീമെവിടെ?
എന്നൊരു സംഭവം വെച്ചാൽ ഇതിൽ ചേർക്കുമ്പോൾ നമ്മൾ സാധാരണ ചേർക്കണ പോലെ തന്നെ ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ, ഇത് വൈറ്റമിൻ ഇ ഓയിൽ, ഇത് കളറ് നമ്മൾ പച്ച കളറല്ല കേട്ടോ, വയലറ്റ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാത്തുമോള് പച്ച വേണ്ട, പച്ച എന്നുണ്ടാക്കിയിട്ട് പച്ച വേണ്ട പച്ച വേണ്ട എന്ന് പറഞ്ഞ കാരണം നമ്മളൊന്ന് വയലറ്റ് ഉണ്ടാക്കുന്നത്.
സ്പെഷ്യൽ റിക്വസ്റ്റ്.
അതുപോലെ പെർഫ്യൂം നമ്മൾ ഡൗവിൻ്റെ ആണ് കേട്ടോ ചേർക്കുന്നത്. ഇത് റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലാണ്. അപ്പോൾ ഇത് കുറച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയാണ് മെയിൻ സാധനം. എന്തൊരു സംഭവം വെച്ചാൽ ഇത് നീമിൻ്റെ നമ്മുടെ എക്സ്ട്രാക്റ്റ് ആണ്. ഇതേപോലെ അതാകുമ്പോൾ നമുക്ക് സോപ്പിൽ വേറെ വേറെ സംഭവങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ സാധനം ചേർത്താൽ മതി.
ഓഹോ ഹോ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചേർക്കണമെന്ന് നോക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിത് കാണിക്കാം.
ശരി.
മെൽറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇത് മെൽറ്റായിട്ട് സാധാരണ ചെയ്യുന്ന പോലെ നമ്മുടെ മോൾഡൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ മോൾഡിലാണ് കേട്ടോ ചെയ്യുന്നത്. പിയേഴ്സ് ടൈപ്പ് മോൾഡില്ലേ, അതിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
ഈ മുകളിൽ നമ്മൾ മുന്നേ ചെയ്തിട്ടില്ലേ? അപ്പോൾ
ചെയ്യുന്നുണ്ട്, മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തക്കാളിയുടെ സോപ്പ് ഉണ്ടാക്കിയത് ഈ മോൾഡാണ്.
ഓ,
ഓക്കെ, ഇതൊന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ.
കുറച്ചായ വേഗം മെൽറ്റ് ആവുന്നുണ്ടല്ലോ.
ആ, കുറച്ച് വേഗം മെൽറ്റാവും, ചൂടാകും. ആ സംഭവം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ബേസ് കണ്ട എല്ലാം മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി ചേർക്കേണ്ടത് നമ്മുടെ ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കണം. വെജിറ്റബിൾ ഗ്ലിസറിൻ ഉണ്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, അധികം വേണ്ട, കുറച്ചല്ലേ ഉള്ളൂ ബേസ്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വൈറ്റമിൻ ഇയുടെ ഓയിൽ.
വൈറ്റമിൻ എല്ലാത്തിനും ചേർക്കണം നിർബന്ധമുണ്ടോ?
വൈറ്റമിൻ ഇ എപ്പോഴും നല്ലതാണ് എല്ലാത്തിനും, ശരീരത്തിന് നമ്മുടെ മുടിക്കും ഇതിനൊക്കെ നല്ലതല്ല വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇ എല്ലാത്തിനും ചേർക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, എല്ലാ സോപ്പിലും ചേർക്കാം.
അല്ല, ചേർക്കണം നിർബന്ധമുണ്ടോ?
നിർബന്ധം ഉണ്ടോ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ചേർത്തില്ലെങ്കിൽ പ്രശ്നമുള്ള കേസൊന്നുമില്ല. അപ്പം നമുക്ക് ചേർക്കണോണ്ട് കുഴപ്പമില്ല, നല്ലതല്ല. സോപ്പിൽ നമ്മൾ എപ്പോഴും ചേർക്കണത് നല്ലത്. അതുപോലെ ഇപ്പം ഇനി എടുക്കാൻ പോണത് റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ്. അത് നമ്മളൊരു 2-3 തുള്ളി നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇനി അടുത്ത് ചേർക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മൾ നീമിൻ്റെ എക്സ്ട്രാക്റ്റ് ആയിട്ട്. അത് സംഭവം എന്താ വെച്ചാൽ ഒരു കിലോയിലേക്ക് ഒരു 25 മില്ലിയൊക്കെ ചേർത്താൽ മതിട്ടാ നീമിൻ്റെ എക്സ്ട്രാ ഓയിൽ ഇത് എക്സ്ട്രാക്റ്റ്. അപ്പോൾ നമ്മൾ ഒറിജിനൽ മറ്റേ അരച്ചെടുത്ത് ജ്യൂസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് 50 മില്ലി വരെ ചേർക്കാം. കുറവ് ചേർക്കാൻ ഏറ്റവും നല്ലത്, 50 മില്ലിലും താഴെ കൂട്ടരുത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്കൊരു 25 മില്ലിയോളം മതി ഒരു കിലോയിലേക്ക്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ രണ്ട് സോപ്പിന് 200 ഗ്രാം എടുത്തപ്പോൾ അതിനനുസരിച്ചൊരു 6-5 മില്ലിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊരു 8 സ്പൂണാകുമ്പോൾ കറക്റ്റാവും തോന്നുന്നു അല്ലേ? അതില്ല മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു 6 മില്ലി 5 മില്ലിയോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എക്സ്ട്രാക്റ്റ് ആകുമ്പോൾ ഒരു 200, ഒരു കിലോയിലേക്ക് 25 മില്ലി. അപ്പോൾ അതിനനുസരിച്ചുള്ള അളവിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നന്നായി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ കളറും പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. കളർ ഞാൻ പറഞ്ഞല്ലോ, വയലറ്റ് പർപ്പിൾ കളറാണ് കൊടുക്കുന്നത്.
വയലറ്റ്.
കളറ് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ്
കാത്തൂനെ ഒഴിക്കണമെന്ന് പറയുന്നുണ്ട്.
കാത്തു ഒഴിക്കണം, കാത്തുനെ ഒഴിക്കണമെന്ന് പറഞ്ഞ് തല്ലൂടാട്ടോ അവന്.
വയലറ്റ് വേണമെന്ന് കാത്തു പറഞ്ഞ വാശി പിടിക്കും.
അങ്ങനെ അവളുടെ ഇഷ്ടത്തിനുണ്ടെന്ന് വയലറ്റ് കളറ്. കുറച്ചുകൂടെ വെച്ചോ, നമുക്ക് ഡാർക്ക് വേണം, നമുക്ക് ലൈറ്റ് പോരാ.
കൈ പൊള്ളിക്കരുത്.
ആ മതി മതി മതി, കേട്ടോ കേട്ടോ, നോക്കിയിട്ട് വയ്ക്കും. അപ്പോൾ നമ്മളിന്ന് വയലറ്റാണ് കേട്ടോ അതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇളക്കുമ്പോൾ അധികം പത ഇല്ലാണ്ട് പതുക്കെ പതുക്കെ ഒരു സൈഡിലേക്ക് ഇളക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സംഭവം സെറ്റാവും. അപ്പോൾ ഇത് നിർക്കാൻ പോകാൻ തരും. ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടില്ലേ? ഇത് കളർ കുറച്ചുകൂടി ചേർക്കാം നമുക്ക് വേണമെങ്കിൽ.
കളർ അത് മതിയാ?
നിങ്ങൾക്ക് വേണോ കുറച്ചുകൂടി?
നമുക്ക് കളർ ആയിക്കോട്ടെ.
അതാ എന്നാൽ കുറച്ചും കൂടി കളർ ഇതിൽ ആഡ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേട്ടോ, മതി. സ്മെല്ലാണ് കേട്ടോ ഡവിൻ്റെ ഫ്രാഗ്രൻസ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ഒരു കിലോ ബേസിലേക്ക് 20 മില്ലി പെർഫ്യൂമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് എന്തോരം ബേസ് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ നമ്മളിത് ചേർത്ത് കൊടുക്കണ്ട ഡവിൻ്റെ സ്മെല്ല്.
ഫുള്ളൊഴിച്ചാ
അതിലുണ്ടാവും കുറച്ചുണ്ടാവും. അപ്പോൾ അതിനുള്ളത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്യുക നന്നായി.
ഒരു കുപ്പി ഫുള്ളൊഴിച്ചു കേട്ടാ.
അതിന് ശേഷം നമുക്ക് നമ്മുടെ ജസ്റ്റ് ഒന്ന് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് പെർഫ്യൂമൊക്കെ ചേർക്കണ്ട. ആ തീ ഓണാക്കിയിട്ട് നമ്മൾ ചേർക്കുന്ന സ്മെല്ലൊക്കെ വെറുതെ
തീ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കുമ്പോഴാണോ ഈ പത വരുന്നത്?
കളർ
പത വരില്ല. ഇങ്ങനെ പതുക്കെ ഇളക്കിയാൽ മതി. അപ്പം അത്ര വലിയ പതയൊന്നും പറയാനില്ല. ഇത് ശരിക്കും നന്നായി ഇളക്കി കഴിഞ്ഞാൽ നല്ല പതയാവും. അപ്പോൾ നമ്മുടെ പെർഫ്യൂമൊക്കെ വെച്ച് സെറ്റാക്കി. ഇനി നമുക്ക് നമ്മുടെ മോൾഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മോൾഡിലേക്ക് നമുക്കത് ഒഴിക്കാം കേട്ടോ.
അങ്ങോട്ട് നീക്കിക്കട. നല്ല മണം. മാച്ച് മാച്ചല്ലേ.
ടൗവിൻ്റെ അല്ല, നമ്മുടെ സോപ്പ് 2 സോപ്പ് നമുക്ക് കിട്ടിയിട്ടാ.
ഇതാ
100 200 ഗ്രാമിൻ്റെ 2 സോപ്പ്. അതാണ് നമ്മൾ ചെയ്തത്. 200 ആനക്കല്ലടാ 200 ഗ്രാ ബേസും അതിൻ്റെ കൂടെ ഒരു 10 ഗ്രാമും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് അത് കിട്ടും. ആണ് സംഭവം. ഇപ്പോൾ 100 ഗ്രാമിൻ്റെ സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഒരു 105 ഗ്രാം ബേസ് ചേർക്കാം. അപ്പോൾ അത് കുറച്ച് നമുക്ക് എന്തായാലും ഈ പാത്രത്തിൽ അതിലൊക്കെ ഒന്ന് ഒട്ടി പിടിക്കും.
പാത്രത്തിൽ ഒട്ടി പിടിച്ചു
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് നോക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊരു 3 മണിക്കൂർ വെച്ചാൽ സംഭവം സെറ്റ് ആവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് റിമൂവ് ചെയ്ത് നോക്കാം. എന്നിട്ട് കാണിച്ചു തരാം ബാക്കി. ഓക്കെ,
ഓക്കെ,
അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ കണ്ട അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ടെടാ. അയ്യ, 3 മണിക്കൂറിന് ശേഷം സൂപ്പർ നീമിൻ്റെ സോപ്പ് കിട്ടീന്. നിങ്ങൾക്ക് കളറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിൽ കാണില്ലേ അല്ലേ? ബ്ലൂ ബ്ലൂ ആയാണ്.
അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ കളറ്.
കാത്തുമോൻ്റെ വയലറ്റ് റെഡി, പക്ഷെ നീല പോലെ തോന്നണേ മാത്രം.
വേണ്ടാ, നല്ല അടിപൊളി കളറ് നോക്കിയേ.
പക്ഷെ ഇതിൽ നീലായിട്ടാ കാണുന്നേ.
നീല് ഇതൊരു പർപ്പിളാണ് കേട്ടാ.
ആ ആ
ഇത് ലൈറ്റിന്റെ വ്യത്യാസമായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ഞാൻ റിമൂവ് ചെയ്യാൻ പോവാണ്.
ഇതിൽ രണ്ടും ഒരേ കളർ പോലെ തോന്നുന്നു.
വേണ്ടാ, നല്ല അടിപൊളി നല്ല കിട്ടുന്ന സോപ്പ് കിട്ടി നമുക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വേറെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതിൽ ഇതെങ്ങനെയാണ് നമ്മൾ എന്ത് വെച്ചിട്ട് പാക്ക് ചെയ്യുന്നത് എന്നുള്ളതും നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേസോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ അടിയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ബേസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സോപ്പ് തന്നെയായിരിക്കും ഇനി കൂടുതൽ വരാൻ പോകുന്നത്.
സോപ്പിൻ്റെ തന്നെ
അപ്പോൾ അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസുകളായിട്ട് നമ്മൾ വരും, ഓരോന്നോരോന്നൊരു വ്യത്യാസങ്ങളായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം.
ഞങ്ങൾക്കൊരു സഹായമല്ലേ.
അപ്പോൾ സഹായം. അപ്പോൾ ബേസും കാര്യങ്ങളും ഇതുപോലെ പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ എല്ലാവർക്കും എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കും. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ വരുന്നതിന് എല്ലാവർക്കും ബൈ bye.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.